mannarkkad റവന്യൂ വകുപ്പ് പിടികൂടി മിനി സിവിൽ സ്റ്റേഷൻ കോമ്പൗണ്ടിൽ സൂക്ഷിച്ച വാഹനങ്ങളുടെ ബാറ്ററികൾ മോഷണം പോയി. മണ്ണുമാന്തി ഉൾപ്പെടെ 6 വാഹനങ്ങളുടെ ബാറ്ററികളാണ് നഷ്ടമായത്. പോലീസിൽ പരാതി നൽകിയെങ്കിലും കേസെടുത്തില്ലെന്ന് വാഹന ഉടമകൾ. അനധികൃതമായി ക്വാറി ഉൽപ്പന്നങ്ങൾ കയറ്റിയതിനും കുന്നിടിച്ചതിനും മറ്റും പിടികൂടിയ വാഹനങ്ങൾ മിനി സിവിൽ സ്റ്റേഷന്റെ പിൻവശത്താണ് നിർത്തിയിട്ടിരിക്കുന്നത്. 15,000 രൂപ വില വരുന്ന ബാറ്ററികളാണ് കളവ് പോയത്. ടൂൾസുകളും മോഷണം പോയിട്ടുണ്ട്. മിനി സിവിൽ സ്റ്റേഷന്റെ പിൻവശത്ത് ആരുടെയും ശ്രദ്ധ പതിയാത്ത സ്ഥലമാണ്. ഈ ഭാഗം കാട് പിടിച്ചു കിടക്കുകയാണ്. പിടിച്ചെടുക്കുന്ന വാഹനങ്ങളുടെ സുരക്ഷ അധികൃതർ ഉറപ്പാക്കണമെന്ന് വാഹന ഉടമകൾ ആവശ്യപ്പെട്ടു. ബാറ്ററി മോഷണം പോയ സംഭവത്തിൽ പോലീസിൽ പരാതി നൽകിയെങ്കിലും കേസെടുക്കാൻ പോലീസ് തയ്യാറാവുന്നില്ലെന്ന പരാതിയുമുണ്ട്. വാഹനം സ്റ്റാർട്ട് ചെയ്ത് നോക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ബാറ്ററി കളവ് പോയത് അറിഞ്ഞതെന്ന് ഉടമ പ്രമോദ് പറഞ്ഞു.
40 ദിവസമായി വില്ലേജ് ഓഫീസറെ വിളിച്ചിട്ട് 40 ദിവസമായി താലൂക്കിൽ കൊടുന്നിടുകയും ഞാൻ വെറുതെ വന്ന് എൻ്റെ വണ്ടി ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടോ എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് വണ്ടി ഒന്ന് ചെക്ക് ചെയ്യാൻ നേരത്ത് വണ്ടിയിൽ ടൂൾസ്, ബാറ്ററി ഒരു സാധനവും അതിൽ ഇല്ല, കളവ് പോയതായിട്ട് കാണപ്പെട്ടു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.